18 വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് മൈനർ പാൻ കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്. അതിനായിട്ട് ആധാർ കാർഡ്, രണ്ട് ഫോട്ടോ, സിഗ്നേച്ചർ, പിന്നെ അവർ മൈനർ ആയതുകൊണ്ട് തന്നെ പേരൻറ്റിൻ്റെ, അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ ആധാർ കാർഡ് കൂടി വേണം. അത് റെപ്രസെൻറ്റേറ്റീവായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് father or mother or guardian, ഇവർ ആരുടെയെങ്കിലും ഒരു ആധാർ കാർഡും കൂടി അറ്റാച്ച് ചെയ്താൽ മാത്രമേ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഇതിന് ഏകദേശം ഒരു 10 തൊട്ട് 15 ദിവസം വരെ ഇപ്പോൾ എടുക്കുന്നുണ്ട്. ആദ്യം നിങ്ങൾ തരുന്ന മെയിൽ ഐഡിയിലേക്ക് ഒരു ഇ പാൻ കാർഡ് PDF ആയിട്ട് വരും. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ വർക്കിംഗ് ഡേയ്സ് കഴിയുമ്പോൾ ബൈ പോസ്റ്റായിട്ട് പാൻ കാർഡ് വീട്ടിൽ വരുന്നതാണ്. ആധാർ കാർഡ് എടുത്തിട്ടുള്ള ഏതൊരു കൊച്ചുകുട്ടിക്കും പാൻ കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്. മറ്റ് പാൻ കാർഡുകളെ അപേക്ഷിച്ച് മൈനർ പാൻ കാർഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പാൻ കാർഡ് വന്ന് അപേക്ഷിക്കാനായിട്ട് ഫോട്ടോ വേണമെങ്കിലും അത് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴേക്കും പാൻ കാർഡിനകത്ത് ഫോട്ടോ ഉണ്ടാവില്ല. അതിനുശേഷം അവർക്ക് 18 വയസ്സ് കഴിയുമ്പോഴേക്കും അവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, ഏതെങ്കിലും ഒരു എക്സ്ട്രാ ഒരു പ്രൂഫ് വെച്ചിട്ട് റീപ്ലേസ്മെൻറ്റിനോ റീ ഇഷ്യൂവിനോ കൊടുക്കാൻ സാധിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് മേജർ പാൻ കാർഡായിട്ട് വരും. അതിൽ ഫോട്ടോയും സിഗ്നേച്ചറും ഫാദർ നെയിം എല്ലാ കാര്യങ്ങളും സാധാരണ പാൻ കാർഡിലേതുപോലെ തന്നെ ഉണ്ടായിരിക്കും. 18 വയസ്സ് കഴിഞ്ഞിട്ടും മൈനർ പാൻ കാർഡ് കയ്യിൽ ഇരിക്കുന്ന ആളുകളുണ്ട്. അവർക്കും റീപ്ലേസ്മെൻറ്റ് കൊടുക്കാം. അതും സെയിം പ്രൊസീജിയർ തന്നെയാണ്. ആധാർ കാർഡും രണ്ട് ഫോട്ടോയും സിഗ്നേച്ചറും മൊബൈൽ നമ്പറും ഇമെയിൽ ഐഡിയും മതി. അതും ഇത്രയും 10 to 15 working days വരെ ഇപ്പോൾ എടുക്കുന്നുണ്ട്. നമ്മൾ UTIയുടെ പാനാണ് ചെയ്യുന്നത്. അത് ബൈ പോസ്റ്റാണ് വരുന്നത്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫോൺ നമ്പറിൽ വിളിക്കുക, 04774069931.